ഡോളർ അല്പം നില മെച്ചപ്പെടുത്തിയപ്പോഴും ജോബ് ഡേറ്റ വളരെ മോശമായിട്ട് വന്നപ്പോഴും സ്വർണ്ണവില കുറച്ചൊന്ന് ആ വലിയ ഉയർച്ചയിൽ നിന്നും ഗോൾഡ് എന്തായിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ചെറിയ ഉയർച്ചയിലേക്ക് മാത്രം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ 20 US dollar വരെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഉയരുന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ 2134 US dollar international വരുന്ന നിലയിലേക്ക് വീണ്ടും കുതിച്ചു വന്നിട്ടുണ്ട്. കാരണം ട്രംപിൻ്റെ താരിഫ് ത്രെട്ട് അനൗൺസ് ചെയ്യാൻ ഇനി കുറച്ചും കൂടി സമയമേ ഉള്ളൂ. അല്ലെങ്കിൽ താരിഫ് ത്രെട്ട് ആൾറെഡി ഉണ്ട്. I mean tariff ഇപ്പോൾ ഉടനെ അനൗൺസ് ചെയ്തേക്കുമെന്നുള്ള ഒരു ഇതുണ്ട്. എന്നാണ് ഏപ്രിൽ 2. അപ്പോൾ സ്വർണ്ണവില വീണ്ടും ഭയങ്കരമായ രീതിയിൽ വീണ്ടും കുതിച്ചുയർന്നേക്കാണ്. കുറച്ച് ഇടിയുന്ന അവസ്ഥയിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു സ്വർണ്ണവില നാളെ. പക്ഷേ ഇപ്പോൾ വീണ്ടും സ്വർണ്ണവില കര കയറി വന്നേക്ക് ആണ്. 68,080 ആണ്. പിന്നെ ISM manufacturing PMI അതും താഴേക്ക് പോയിട്ടുണ്ട്, ഡ്രോപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ സ്വർണ്ണവില എന്താ വെച്ച് കഴിഞ്ഞാൽ കുതിച്ചു വന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ 68,080 ആണ്. നാളെ 160 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്.